എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് വൃക്ഷങ്ങളും ചെടികളും. നമ്മൾ താമസിക്കുന്ന ഗൃഹത്തിന് ചുറ്റും ഇത്തിരി വൃക്ഷങ്ങളും ചെടികളും ആരാണ് ആഗ്രഹിക്കാത്തത്? ഇവയ്ക്കെല്ലാം വാസ്തുശാസ്ത്രത്തിൽ കൃത്യമായ ദിക്കുകൾ വിധിക്കുന്നുണ്ട്. പിന്നെ വാസ്തുശാസ്ത്രത്തിൻ്റെ ഒരു പ്രത്യേകത ഞാൻ മനസ്സിലാക്കിയത്, എല്ലാ കാര്യങ്ങൾക്കും വാസ്തുശാസ്ത്രം ഒന്നുകിൽ ഉത്തമം എന്ന് പറയും, ഇല്ലെങ്കിൽ ആവാം വിരോധമില്ല എന്ന് പറയും, ഇല്ലെങ്കിൽ പാടില്ല വർജ്യം എന്ന് പറയും. ഇതിൽ ഉത്തമമായിട്ടുള്ളതും ആവാം വിരോധമില്ല എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ അതൊക്കെ ചെയ്യണം. ഇല്ല എന്ന് ചെയ്തില്ല, ഇല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്നില്ല, നമ്മൾ താമസിക്കുന്ന ഗൃഹത്തിൽ അതൊന്നും ഉൾപ്പെടുത്താൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ വാസ്തുശാസ്ത്രം വർജ്യം പാടില്ല എന്ന് പറയുന്ന കാര്യങ്ങൾ യാതൊരു കാരണവശാലും പാടില്ല. ഫലവൃക്ഷങ്ങളും പൂക്കൾ വിരിയുന്ന ചെടികളും അത് ഗൃഹത്തിന് ചുറ്റും ഏത് ദിക്കിലും ആവാം. പിന്നെ പ്ലാവിന് കിഴക്ക് ദിക്കാണ് ഉത്തമം, മാവിന് വടക്ക്, തെങ്ങിന് പടിഞ്ഞാറ്, കവുങ്ങിന് തെക്ക്. ചില പണ്ഡിതന്മാർ തെങ്ങ് കവുങ്ങും തിരിച്ചായാലും കുഴപ്പമില്ല എന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. അതായത് തെങ്ങ് തെക്കിലും കവുങ്ങ് പടിഞ്ഞാറും ആവാം. ഇനി പറയാൻ പോകുന്നത് അധിവാസ വൃക്ഷങ്ങളെക്കുറിച്ചാണ്. അധിവാസ വൃക്ഷങ്ങൾ എന്ന് പറയുന്നത് 8 എണ്ണമാണ്. അധിവാസ വൃക്ഷങ്ങളെന്ന് പറയുന്നത് നമുക്ക് കാഴ്ചയിൽ കാണാൻ പറ്റാത്ത ശക്തികൾ വസിക്കാൻ സാധ്യതയുള്ള വൃക്ഷങ്ങളാണ്. അത് 8 എണ്ണം. അതായത് അത്തി, ഇത്തി, അരയാൽ, പേരാൽ, ഇലഞ്ഞി, ഏഴലമ്പാല, പുളി, പുന്ന. ഇതാണ് അധിവാസ വൃക്ഷങ്ങൾ. ഇത് നമ്മൾ ഗൃഹം വെച്ച് താമസിക്കുന്ന പുരയിടത്തിൽ ഇല്ലാത്തതാണ് നല്ലത്. ഇനി അഥവാ ഉണ്ടെങ്കിൽ ഇതിന് കൃത്യമായ ദിക്കുകൾ വാസ്തുശാസ്ത്രം വിധിക്കുന്നുണ്ട്. അത്തി, പുളി ഗൃഹത്തിന് തെക്കും, ഇത്തി, പുന്ന ഗൃഹത്തിന് വടക്കും, പേരാൽ, ഇലഞ്ഞി ഗൃഹത്തിന് കിഴക്കും, അരയാൽ, ഏഴിലമ്പാല ഇത് ഗൃഹത്തിന് പടിഞ്ഞാറും. ഇവയാണ് വിധിക്കപ്പെട്ട ദിക്കുകൾ. പിന്നെ മുരിങ്ങ, അതെല്ലാവർക്കും അറിയാം, അതിൻ്റെ കായും ഇലയൊക്കെ ആരോഗ്യത്തിന് വളരെ ഗുണകരമാണെന്നുള്ളത്. പക്ഷെ മുരിങ്ങ ഗൃഹത്തിന് ദണ്ഡതിർത്തി വിട്ടേ പാടുള്ളൂ എന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. ദണ്ഡതിർത്തി എന്ന് പറഞ്ഞാൽ 3 മീറ്റർ. 3 മീറ്റർ വിട്ടേ മുരിങ്ങ മരം വയ്ക്കാവൂ. പിന്നെ കാഞ്ഞിരം, വേപ്പ്, ഇത് രണ്ടും ഗൃഹം വെച്ച് താമസിക്കുന്ന പുരയിടത്തിൽ പാടില്ല. നമ്മളൊരു പുരയിടത്തിൽ ഗൃഹം വയ്ക്കാൻ തീരുമാനിക്കുമ്പോൾ ചിലപ്പോൾ അവിടുത്തെ വൃക്ഷങ്ങൾ മുറിച്ച് മാറ്റേണ്ടി വരും, അല്ലേ? കഴിയുന്നതും വൃക്ഷങ്ങൾ മുറിക്കാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വൃക്ഷങ്ങളെന്ന് പറയുന്നത് ഒരുപാട് പക്ഷികളുടെ വാസസ്ഥലമാണ്, അല്ലേ? അവരുടെ ഒരു അപ്പാർട്ട്മെൻറ്റ്, ഫ്ലാറ്റ് പോലെ.
പിന്നെ വൃക്ഷങ്ങൾ ഏൽക്കുന്ന വെയിലാണ് നമ്മുടെ തണൽ എന്ന് പറയുന്നുണ്ട്. പിന്നെ വൃക്ഷങ്ങൾ നമുക്ക് തരുന്ന ഒരു പ്രാണവായു, അതിനൊരു സബ്സ്റ്റിറ്റ്യൂട്ട് ഇല്ല ഓക്സിജൻ. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും വൃക്ഷങ്ങൾ മുറിച്ച് മാറ്റാതിരിക്കുക. ഇനി അഥവാ വൃക്ഷങ്ങൾ മുറിക്കണമെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ സർവേശ്വരനോട് പ്രാർത്ഥിച്ച് മാപ്പ് അപേക്ഷിച്ചിട്ട് വൃക്ഷങ്ങൾ മുറിക്കാവൂ എന്നാണ് ശാസ്ത്രം പറയുന്നത്. അതൊരു പരിഹാരമാണോ എന്നെനിക്കറിയില്ല. സർവേശ്വരനും വൃക്ഷങ്ങളും നമ്മളോട് ക്ഷമിക്കട്ടെ. അങ്ങനെ വൃക്ഷഛേദനം, അതായത് മരം മുറിക്കാൻ പാടില്ലാത്ത ചില ദിവസങ്ങളുണ്ട്. തിങ്കൾ, ചൊവ്വ, ശനി ഒഴിവാക്കുക. പിന്നെ ഒരു 9 നാളുകൾ അശ്വതി, ഭരണി, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, തിരുവോണം, ചതയം, ഈ 9 നാളുകളും ഒഴിവാക്കുക. ഗൃഹം വെച്ച് താമസിക്കുന്ന പുരയിടത്തിൽ കൃഷ്ണ തുളസി ഉള്ളത് വളരെ നല്ലതാണ്. കൃഷ്ണ തുളസിയെക്കുറിച്ച് പറയുന്നത്, കൃഷ്ണ തുളസി വളരുന്നിടത്ത് ഈശ്വര സാന്നിധ്യം ഉണ്ടാവുമെന്നും ഈശ്വര സാന്നിധ്യം ഉള്ളിടത്തേ കൃഷ്ണ തുളസി വളരൂ എന്നും പറയുന്നുണ്ട്. കൃഷ്ണ തുളസിക്കുള്ളൊരു പ്രത്യേകത, മറ്റുള്ള ചെടികളും വൃക്ഷങ്ങളും ഓക്സിജൻ റിലീസ് ചെയ്യുമ്പോൾ കൃഷ്ണ തുളസി ഓക്സിജനും ഓസോണുമാണ് റിലീസ് ചെയ്യുന്നത്. ഓസോൺ എല്ലാവർക്കും അറിയാം, സൂര്യൻ്റെ നമുക്ക് ദോഷകരമായിട്ടുള്ള അൾട്രാ വയലറ്റ് രശ്മികളെ ഓസോൺ പാളിയാണ് അതിനെ തടയുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഗൃഹത്തിൻ്റെയും മുറ്റത്ത് ഒരു കൃഷ്ണ തുളസി വയ്ക്കുന്നത് വളരെ നല്ലതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, വൃക്ഷങ്ങളും ചെടികളും ഡേ ടൈമിൽ കാർബൺ ഡൈ ഓക്സൈഡ് ഉള്ളിലേക്ക് എടുക്കുകയും ഓക്സിജൻ പുറത്തു വിടുകയും ചെയ്യും. അതേപോലെ നൈറ്റിൽ ഓക്സിജൻ ഉള്ളിലേക്ക് എടുക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തു വിടുകയും ചെയ്യും. പക്ഷേ നൈറ്റിൽ ഓക്സിജൻ പുറത്തേക്ക് വിടുന്ന ചെടികളുണ്ട്. ഏതാനും ഓർക്കിഡുകളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ വളരെ കോമൺ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന കറ്റാർ വാഴ, അതായത് അലോവേറ പ്ലാന്റ്, പിന്നെ ജെയ്ഡ് പ്ലാന്റ്, ഇത് രണ്ടും നൈറ്റിൽ ഓക്സിജൻ പുറത്തേക്ക് വിടും. പക്ഷേ ഇത് പരിപാലിക്കേണ്ട രീതിയും വെക്കേണ്ട സ്ഥാനവും ഒക്കെ വളരെ പ്രധാനമാണ്. അത് പറയാം. അലോവേറ പ്ലാന്റ്, അതായത് കറ്റാർ വാഴ, അതും ജെയ്ഡ് പ്ലാന്റും രണ്ടും സെറാമിക് പോട്ടുകളിലേ വെക്കാവൂ, പ്ലാസ്റ്റിക് പോട്ട് പാടില്ല. പിന്നെ രണ്ടിനും വാട്ടറിങ് ഫ്രീക്വൻസി എന്ന് പറയുന്നത് ഒരാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ, അതായത് ടോപ്പിലെ ഒരു ഇഞ്ച് സോയിൽ ഉണങ്ങണം. നമുക്ക് കാണുമ്പോൾ അറിയാം, അത് ഉണക്ക് നമുക്ക് ഫീൽ ചെയ്യുമ്പോഴേ അത് വെള്ളം ഒഴിച്ചു കൊടുക്കാവൂ. വെള്ളം അമിതമായി കഴിഞ്ഞാൽ അത് അഴുകിപ്പോവും. അലോവേറ പ്ലാന്റ് ബെഡ്റൂമിൽ ഉത്തമമായ സ്ഥാനമാണ്. കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക് ഈ ഭാഗത്തുള്ള ജനാലകളുടെ പടിയിൽ വെക്കാം. ഒന്നല്ല, ഒരു 2 പോട്ട് നമുക്ക് വെക്കാവുന്നതാണ് ബെഡ്റൂമിൽ. കാരണം ഇത് ഡയറക്റ്റ് സൺലൈറ്റ് അതിൽ പതിക്കാൻ പാടില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
aloevera plant കിച്ചണിലോ വാഷ്റൂംസിലോ ഒന്നും വെക്കാൻ പാടില്ല. ലിവിങ് റൂമിലാവാം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക് ദിക്കുകളിൽ വെക്കാം. ഫെങ്ഷൂയി തത്വപ്രകാരം ജെയ്ഡ് പ്ലാന്റ് നമ്മുടെ വീട്ടിലും ഓഫീസ് സ്പേസിലൊക്കെ ഉപയോഗിക്കുന്നത് സമാധാനവും ഐശ്വര്യവും കൊണ്ടുവരുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇതിനും കൃത്യമായ ദിക്കുണ്ട്, കൃത്യമായ പൊസിഷനിങ് ഉണ്ട്. ജെയ്ഡ് പ്ലാന്റിൻ്റെ പ്ലേസ്മെൻ്റ് എന്ന് പറയുന്നത് കിഴക്കും തെക്ക് കിഴക്കും, ഈസ്റ്റ് ആൻഡ് സൗത്ത് ഈസ്റ്റ്. കാരണം അതിന് മിനിമം 4 മണിക്കൂർ ഡയറക്റ്റ് സൺലൈറ്റ് പതിക്കണം, aloevera പ്ലാന്റിൽ നിന്ന് വ്യത്യസ്തമായിട്ട്. ജെയ്ഡ് പ്ലാന്റ് ഈ പറഞ്ഞ ബെഡ്റൂമിൽ ഈ ദിശ കണക്കാക്കി വെക്കാം, ലിവിങ് റൂമിൽ വെക്കാം, നിയർ എൻട്രൻസ് വെക്കാം, ഓഫീസ് സ്പേസിൽ നിയർ എൻട്രൻസ് വെക്കാം. കിച്ചനും വാഷ്റൂംസിലൊന്നും വെക്കാൻ പാടില്ല. ഈ രീതിയിൽ അതിനെ പൊസിഷൻ ചെയ്ത് കഴിഞ്ഞാൽ, പ്ലേസ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫെങ്ഷുയി തത്വപ്രകാരം നമുക്ക് സമാധാനവും ഐശ്വര്യവും കൊണ്ടുവരുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. Thank you.